പാനൂർ സ്ഫോടനത്തിൽ C P I എമ്മിന് പങ്കില്ലെന്ന് ആവർത്തിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. പാർട്ടി എന്തിനാണ് ബോംബുണ്ടാക്കേണ്ടത്? പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. പാർട്ടി ആക്രമിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ്. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സഖാക്കളെ കൊല്ലുകയും ചെയ്തിട്ടും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ബോംബുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ബോംബില്ല. പിന്നെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലീ- ലീ- ലീഗ് കേന്ദ്രത്തിൽ ബോംബ് പൊട്ടുന്നതിന്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്.
ഇപ്പൊ ഈ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപ്പട്ടികയിലുള്ളവരെ ഡിവൈഎഫ്ഐ അംഗങ്ങളാണ്.
ഉം.
ഡിവൈഎഫ്ഐ അംഗങ്ങളാണ് പ്രതിപ്പട്ടികയിലുള്ളത്.
ഏത് വ-
ആ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപ്പട്ടികയിലുള്ളവര് ഡിവൈഎഫ്ഐ അംഗങ്ങളാണ്.
ഓ. ആയിക്കോട്ടെ.
അപ്പൊ അതിന്റെ പോഷക സംഘടന എന്ന നിലയിൽ എങ്ങനെയാണ് സി പി എം
പോഷൻ ഞങ്ങൾക്ക് പോഷണം കണ്ടൊന്നുമില്ല. അതറിയില്ല, ഇതുവരെ മനസ്സിലായില്ലേ?
ഡിവൈഎഫ്ഐയുടെ അംഗങ്ങളാണെന്നുള്ളത്?
ആ ഡി വൈ എഫ്കാർ ചോദിക്കുന്നത് അതോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല. സി പി എമ്മിന് ബോംബുണ്ടാക്കിയോ ബോംബ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യം നിർവഹിക്കാനോ ഇല്ല. അത് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുള്ളതാണ്. പത്തിരുപത്തിയേഴ് ആളുടെ നമ്മുടെ സഖാക്കളുടെ ലിസ്റ്റ് ഞാൻ കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ എറണാകുളത്ത് കൊടുത്തതാണ്. ആ ഇരുപത്തിയേഴ് സഖാക്കളെ കൊന്നിട്ട് ഞങ്ങളതിന് മറുപടിയായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി.
പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ല. സ്ഫോടനത്തിൽ ഡിവൈഎഫ്ഐക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഡിവൈഎഫ്ഐ നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. ഇതിൽ പാർട്ടിക്ക് ബന്ധമില്ല. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയവരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെഡ് വളണ്ടിയർ പ്രതിയായ സംഭവം പരിശോധിക്കും. ലീഗ് കേന്ദ്രത്തിൽ സ്ഫോടനം നടന്നത് സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം ഗൗരവകരമായി പരിശോധിക്കണമെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. Samagra news, Kannur.